Wayanad കമ്പമലയിൽ മാവോയിസ്റ്റ് സംഘം പൊലീസിന് നേരെ വെടിയുതിർത്ത സംഭവത്തിൽ യു എ പി എ ചുമത്തി. തലപ്പുഴ കമ്പമലയിൽ കഴിഞ്ഞ ദിവസം നടന്ന വെടിവെപ്പിലാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത്. മനോജ് എന്ന മാവോയിസ്റ്റ് പ്രവർത്തകൻ ആദ്യം വെടിവെച്ചെന്നാണ് പോലീസ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് ദിവസത്തിന്റെ തലേന്ന് കമ്പമല തേയിലത്തോട്ടത്തിൽ മാവോയിസ്റ്റ് സംഘം സായുധരായി എത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനം നാട്ടുകാർ ചോദ്യം ചെയ്തതിനെ തുടർന്ന് സമീപത്തെ വനമേഖലയിലേക്ക് ഇവർ കടന്നു. ഇവർക്കായി പ്രദേശത്ത് നടന്നുവരുന്ന തിരച്ചിലിനിടെയാണ് വെടിവെപ്പുണ്ടായത്. സംഭവത്തെ തുടർന്ന് വൻ പോലീസ് സംഘം പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.